അമ്മ എന്റെ തുണി അലക്കിനാ?
നിന്റെ തുണി അലക്കല എനക്ക് പണി, നിന്റെ തുണി നീ അലക്കണം. ആ റോഡുമ്മ ചാടിയിട്ടതാ നിന്റെ തുണി.
ഷേ, നിങ്ങളോട് ആരാ ഇത് ഈടെല്ലാം കൊണ്ടിടാൻ പറയുന്നത്? വെറുതെ മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടിട്ട്. അതിൽ പോന്നവരെല്ലാം കണ്ടെന്ന് വിചാരിക്കല്.
ഏ, അതിനെന്നെ ഞാൻ അതാടെ കൊണ്ടിട്ടിനി, നാലാള് കാണിട്ട് നീ നിന്റെ ഷഡ്ഡി വരെ അലക്കില്ലാന്ന്.
ഒരു കൊച്ചുണ്ടായ ശേഷം ഈ വീടും അടുക്കളയില്ലാതെ എനിക്ക് മറ്റൊരു ലോകം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ആരും എന്നെ പറ്റി ചിന്തിച്ചിട്ടുമില്ല. ഇനിയെങ്കിലും എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാവണം. അതിനിടയിൽ മറ്റൊരു കൊച്ചിനെ കൂടെ എനിക്ക് വയ്യ.
ഇവിടുത്തെ നിന്റെ ജീവിതത്തിൽ എന്താണ് ഒരു കുഴപ്പം? സമയത്തുണ്ണാനും ഉടുക്കാനും ഉറങ്ങാനും കിട്ടുന്നതിന്റെ കുഴപ്പം.
ഉണ്ണാനും എടുക്കാനുണ്ടായ എല്ലാം തികഞ്ഞുവല്ലോ.
പിന്നെ എന്ത് വേണം? നിന്റെ താഴത്തോട്ട് തുള്ളാന്ന് എന്നെ കിട്ടത്തില്ല.
അറിയാം. അപ്പൊ ഞാൻ ഇത്രയും കാലം പഠിച്ചതിന് ഒരു വാല്യൂ ഇല്ല. അതോ നിങ്ങൾ ആണുങ്ങൾ മാത്രം ജോലിക്ക് പോയാൽ മതിയെന്നാണോ? ശരി, ഒന്നും വേണ്ട, എന്നെ ജോലിക്ക് വിടണ്ട. അറ്റ്ലീസ്റ്റ് ഞാനൊരു ട്യൂഷനെങ്കിലും എടുത്തോട്ടെ എന്ന് ചോദിച്ചു, അതിനെങ്കിലും സമ്മതിച്ചോ?
ഇല്ല, അങ്ങോട്ട് സമ്മതിക്കാനും പോകുന്നില്ല. നീ സമ്പാദിച്ചുകൊണ്ടോട്ട് വേണ്ട ഈ കുടുംബത്തിൽ ചെലവ് നടത്താൻ.
ഒരാൾ ജോലിക്ക് പോകുന്നതേ സമ്പാദിക്കാൻ വേണ്ടി മാത്രമല്ല, അയാളുടെ സ്വപ്നമാണ് ജോലിയും ജീവിതവും ഒക്കെ. നിങ്ങളെ പോലുള്ള ആണുങ്ങൾ കാരണം എത്രയോ പെൺകുട്ടികളാ ഇന്നും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിലൊരാളാവാനേ എനിക്ക് സൗകര്യം.
ജാസ്മിൻ, ജാസ്മിന്റെ ഫാദർ is fine.
ഓ.
ഇരിക്കൂ. ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് അവരൊരു വേറെ ഡേറ്റ് പറയുമ്പോൾ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. Is okay കേട്ടോ, ബെറ്റർ.
ആ, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ.
അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ is fine. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. Don't worry, ഇരിക്കാം.